ഹലോ, അപ്പോൾ മത്തങ്ങ കൊണ്ട് നമുക്ക് കറി മാത്രമല്ല പായസവും വെക്കാം കേട്ടോ. എങ്ങനെയാണെന്നല്ലേ, അതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് മത്തങ്ങ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം കേട്ടോ. വേവിച്ചെടുക്കാനുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നും. പിന്നെ അത് ഇതുപോലെ അരിഞ്ഞിട്ട് കുറച്ച് ഒരു ഗ്ലാസിൻ്റെ പകുതിയോളം വെള്ളത്തിൽ വേവിക്കാൻ വെക്കാം. ഇത് ഞാൻ ശർക്കര ഉരുക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ 3 പാലാണ്, ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ. അപ്പോൾ അങ്ങനെ 3 പാലായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേവിക്കാൻ വെച്ചിരുന്നു. പിന്നെ അത് നന്നായിട്ട് ഇനി ഒന്ന് നമുക്ക് ഉടച്ചെടുക്കണം. ഇതുപോലെ ഒരു സ്പൂണോ കയ്യിലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായി വെന്തുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. നമ്മളൊന്ന് ഇളക്കുമ്പോൾ തന്നെ അതൊക്കെ ഒന്ന് ഉടഞ്ഞ് വരും. പിന്നെ നമ്മളൊന്നും കൂടി ഒന്ന് കുത്തി കുത്തി ഉടച്ച് പായസത്തിലേക്കുള്ളൊരു പരിവാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പായസത്തിലേക്കുള്ള പരിവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര നീര് ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 3 ശർക്കരയൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുക്കാം. ഞാൻ 3 എടുത്തപ്പോൾ തന്നെ നല്ലൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. മത്തങ്ങയിലൊക്കെ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ അതും ശർക്കരയൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സായി കറക്റ്റൊരു എന്താ പറയുക, ചെറുതായിട്ടൊന്ന് കുറുകിയ ഒരു പരുവത്തിൽ വരണം. അപ്പം ഞാൻ ഒന്ന് മൂന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പോൾ ആ മൂന്നാം പാലൊക്കെ കൂടിയിട്ട് ഒന്ന് കുറുകി നല്ലൊരു കട്ടി പരുവത്തിലാവണം കേട്ടോ.
അപ്പോൾ ഒരു അത്യാവശ്യം കുറുകിയ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോൾ അധികം കട്ടിയാക്കണില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ രണ്ടാം പാൽ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നല്ല രീതിയിലാണ് പറയാൻ അറിയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പിന്നെ എൻ്റെ ചാനൽ കുക്കിംഗ് ചാനൽ മാത്രമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമ്മുടെ പായസം ഇവിടെ തിളച്ച് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കണം. അവനാണ് മെയിൻ ആൾ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ തിളയ്ക്കേണ്ട, ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയാണ്. പിന്നെ നമുക്ക് മെയിൻ പായസത്തേക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ എനിക്കത് പറ്റിയില്ല കേട്ടോ, ഞാൻ വീഡിയോ മിസ്സായിക്കണു. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ആദ്യം ഒഴിച്ചിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അതിന് ശേഷമാണ് ഇത് വറുത്തൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മുടെ മത്തങ്ങ പായസം റെഡി ആയിക്കാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കുടിക്കുമ്പോൾ എന്തായാലും മത്തങ്ങയാന്ന് നമുക്ക് തോന്നത്തേയില്ല. അതുപോലത്തെ ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അതുവരെ ഓക്കെ, ബൈ ബൈ.